സമയങ്ങളിൽ പ്രേക്ഷകർ തന്നെ റിപ്പോർട്ടർമാരാകുന്ന കാഴ്ചയാണ്. Varthamanamnewsിന് ലഭിച്ച ഒരു വീഡിയോ ആണ് ഇവിടെ പങ്കുവെക്കുന്നത്. മാടായി പഞ്ചായത്ത് വക മാലിന്യ ശേഖരണ കേന്ദ്രം പരിസരവാസികൾക്ക് ദുരിതമാവുന്നതായി പരാതി. മാടായിപ്പാറയിലെ 5-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന മാടായി പഞ്ചായത്ത് വക മാലിന്യ കേന്ദ്രത്തിൽ പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ അശ്രദ്ധമായി കൂട്ടിയിട്ടതാണ് ദുരിതമാവുന്നത്. മഴ പെയ്തതോടെ മലിനവെള്ളം താഴ്വര പ്രദേശങ്ങളിലേക്ക് ഒഴുകുവാൻ തുടങ്ങി. ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിലേക്കാണ് ഒഴുകിയെത്തുന്നത്. മാടായി പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിച്ചു വരുന്ന മാലിന്യങ്ങൾ യഥാസമയം കയറ്റി അയക്കാത്തതാണ് മാലിന്യങ്ങൾ കൂട്ടി ദുരിതമാവുന്നത്. വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ വിവരമറിയിച്ചെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല. മറ്റ് പഞ്ചായത്തിൽ നിന്നും ഉൾപ്പെടെ മാലിന്യങ്ങൾ ശേഖരിച്ച് വാഹനങ്ങളിൽ കൊണ്ടുവന്ന് ഇവിടെ തള്ളുന്നതായും പരാതിയുണ്ട്. നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ.
മാടായി പഞ്ചായത്ത് ഭരിക്കുന്ന ആരാന്ന്? ആരാ മാടായി പഞ്ചായത്ത് ഭരിക്കുന്നത്? കാക്കന്ന് കയറും അറിയില്ല.